ഓസ്കാറിൽ കുറഞ്ഞതൊന്നും മമ്മൂക്ക അർഹിക്കുന്നില്ല. സന്ദീപാനന്ദഗിരിയുടെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ ചിത്രം Bramayugam തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. മികച്ച പ്രതികരണമാണ് ചിത്രം നേടുന്നത്. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ പ്രകടനത്തെ പ്രശംസിച്ചെത്തിയിരിക്കുകയാണ് സന്ദീപാനന്ദഗിരി. മമ്മൂട്ടി ഇന്ത്യൻ സിനിമയുടെ അഭിമാനമാണെന്ന് സന്ദീപാനന്ദഗിരി പറയുന്നു. അഭിനയം കൊണ്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ടും സിനിമാ ലോകത്തെ തന്നെ അദ്ദേഹം ഭ്രമിപ്പിക്കുകയാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ആ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ണോടിക്കാം. ഭാരതീയ ധർമ്മശാസ്ത്രങ്ങളിൽ 4 യുഗങ്ങളെക്കുറിച്ച് പറയുന്നു. ആദ്യത്തേത് കൃതയുഗം അഥവാ സത്യയുഗം, രണ്ടാമത്തേത് ത്രേതായുഗം, മൂന്നാമത്തേത് ദ്വാപരയുഗം, നാലാമത്തേത് കലിയുഗം എന്നിവയാണ്. ചതുർയുഗങ്ങൾ പുരാണങ്ങളിൽ ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും ഏറ്റക്കുറച്ചിലുകളെ ഈ 4 യുഗങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്നു. അതുപോലെ മനുഷ്യനിലെ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ അവസ്ഥകളെ യുഗങ്ങളോട് ചേർത്ത് ഉപമിച്ചിരിക്കുന്നതും കാണാവുന്നതാണ്. Bramayugam ഒരു ക്ലാസിക് സിനിമയാണ്. ഈയാമ്പാറ്റ അഗ്നിയിലേക്ക് എന്ന പോലെ സ്വയമേവ ഭ്രമയുഗത്തിൽപ്പെട്ട് ഉയലുന്ന ആധുനിക മനുഷ്യരുടെ കഥ. ചുവപ്പ്, ആൽഫ, ഫ്രാൻസിസ് ഇട്ടിക്കോര എന്നീ ക്ലാസിക്കുകൾ മലയാളത്തിന് സമ്മാനിച്ച അതുല്യ പ്രതിഭയായ ടി.ഡി. രാധാകൃഷ്ണനാണ് ഭ്രമയുഗത്തിലെ കഥാപാത്രങ്ങൾക്ക് സംഭാഷണം ഒരുക്കിയിരിക്കുന്നത്. മഹത്തായ ആശയങ്ങൾ ഗർഭം ധരിച്ചിരിക്കുന്നു ഓരോരുത്തരുടെയും വാക്കുകളിൽ നിന്ന് ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായ മമ്മൂട്ടി. ഭ്രമയുഗത്തിലെ അഭിനയം കൊണ്ടും മറ്റു പല കാരണങ്ങളെ കൊണ്ടും സിനിമാ ലോകത്തെ ഭ്രമിപ്പിക്കുന്നു. ഓസ്കാറിൽ കുറഞ്ഞതൊന്നും ഈ മനുഷ്യൻ അർഹിക്കുന്നില്ല. അങ്ങനെ പോകുന്നു അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഒട്ടനവധി മേഖലയിൽപ്പെട്ട ആളുകളാണ് Bramayugam എന്ന ചിത്രം കണ്ടിട്ട് മമ്മൂക്കയുടെയും മമ്മൂക്കയുടെ പെർഫോമൻസിനെ കുറിച്ചും വാഴ്ത്തി സംസാരിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്ന സന്ദീപാനന്ദഗിരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ്.